أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അൽ ഇഖ്ലാസ്, അതിനെക്കുറിച്ചുള്ള വിവരണത്തിൽ ഹസ്രത്ത് അലി ഇബ്നു സി സാനി റളിയല്ലാഹു അൻഹു ഈ സൂറത്ത് വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്നാണ് എന്നതിനെ സംബന്ധിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഹുസൂർ തുടർന്ന് പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറത്തിനെ വിശുദ്ധ ഖുർആന്റെ മൂന്നിലൊന്ന് എന്ന് പറഞ്ഞതിൽ ഒട്ടും അതിശയോക്തിയില്ല. അത് അതിൻ്റെ വിഷയത്തിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്താണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ആയതിനാൽ ഇതിൻ്റെ പ്രാധാന്യത്തെ മുൻനിർത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സൂറത്തിനെ അഅ്സമുസ്സൂർ, സൂറത്തുകളിൽ ഉത്തമമായിട്ടുള്ളത് എന്നും വിളിച്ചിരിക്കുന്നു. റിവായത്തുകളിൽ വന്നിരിക്കുന്നു, ഈ സൂറത്ത് അവതരിച്ചപ്പോൾ ഇതിൻ്റെ ഒപ്പം പതിനായിരം മലക്കോളം ഇറങ്ങിയിരുന്നു. ഈ റിവായത്തും ഈ സൂറത്തിൻ്റെ പ്രാധാന്യത്തെ വിളിച്ചോതുന്നു. അതായത് ഈ മലക്കൾ, പതിനായിരം മലക്കൾ ഇതിൻ്റെ ഒപ്പം ഇറങ്ങിയിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു റിവായത്തും ഈ സൂറത്തിൻ്റെ പ്രാധാന്യത്തെ വിളിച്ചോതുന്നു എന്ന് ഹുസൂർ പറയുന്നു. പിന്നെ ഹുസൂർ ഇത് സംബന്ധമായി പറയുന്നത്, സൂറത്തുകളുടെ ഒപ്പം മലക്കുകൾ ഇറങ്ങിയതായിട്ട് പറയുന്ന റിവായത്തുകൾ കൊണ്ട് അത് ഇറങ്ങുമ്പോഴുള്ള സംരക്ഷണത്തിന് വേണ്ടിയല്ല, മറിച്ച് ഇറങ്ങിയതിന് ശേഷമുള്ള സംരക്ഷണമാണ് ഉദ്ദേശിക്കുന്നത് എന്നിവിടെ പറയുന്നു. അതിനുശേഷം ഹുസൂർ വീണ്ടും പറയുന്നു, ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ അവസാന കാലഘട്ട കാലത്ത് രണ്ട് ഭയാനകമായ ഫിത്നകൾ ഉണ്ടാകും. അതായത് ദജ്ജാലി ഫിത്നയും അതുപോലെ തന്നെ യജൂജ് മജൂദിൻ്റെ ഫിത്നയും നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അതിനാൽ അള്ളാഹു തൻ്റെ ആകാശീയരായ മലക്കുകളിലൂടെ ഇതിനെ, അതായത് ഈ ഫിത്നയെ ഇല്ലാതാക്കാനുള്ള സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ ഇസ്ലാമിക ശക്തിക്ക് അവരോട് പോരാടാൻ കഴിയുകയില്ല. ഇവരോടുള്ള പോരാട്ടം ഇസ്ലാമിക ശക്തിക്ക് ദുഷ്കരമാകും. അള്ളാഹു തആല തൗഹീദിൻ്റെ സംരക്ഷണത്തിനായി എഴുപതിനായിരം മലക്കുകളെ ഏർപ്പെടുത്തി. ദജ്ജാലി ഫിത്നയ്ക്കും അതുപോലെ തന്നെ യജൂജ് മാജൂദിൻ്റെ ഫിത്നയെയും ഇല്ലാതാക്കി തൗഹീദിനെതിരെയുള്ള എല്ലാ ഫിത്നകളെയും നേരിടാൻ വേണ്ടിയാണ് അള്ളാഹു അങ്ങനെ ചെയ്തിരിക്കുന്നത്. പിന്നെയും ഇതിൽ ഹുസൂർ ഇതിൻ്റെ ശ്രേഷ്ഠതയെ സംബന്ധിച്ചാണ് വിവരിക്കുന്നത്. ഇതിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് വേണ്ടി മറ്റൊരു റിവായത്ത് ഹുസൂർ പറയുന്നു. ഹസ്രത്ത് അനസ് റളിയല്ലാഹു അൻഹു നിന്ന് വന്ന ഒരു നിവേദനം, ഒരു അൻസാരി മസ്ജിദ് ഖുബായിൽ നമസ്കരിപ്പിക്കാറുണ്ടായിരുന്നു. ഒരു അൻസാരി മസ്ജിദ് ഖുബായിൽ നമസ്കരിപ്പിക്കാറുണ്ടായിരുന്നു. അദ്ദേഹം നമസ്കാരത്തിൽ ഏത് സൂറത്ത് ചൊല്ലിയാലും അതിനു മുമ്പ് സൂറ ഇഖ്ലാസ് ചൊല്ലുമായിരുന്നു.
ആളുകളിത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞു. അതായത് അദ്ദേഹം ഒരു സൂറത്ത് ചൊല്ലിയാൽ പോരെ, എന്തിനാ രണ്ട് സൂറത്ത് ചെല്ലുന്നത് എന്നുള്ള രീതിയിൽ. എന്ന് അദ്ദേഹം ഏത് സൂറത്ത് ചെല്ലുകയാണെങ്കിൽ അതിന് മുമ്പ് സൂറ ഇഖ്ലാസ് ചൊല്ലുമായിരുന്നു. അപ്പോൾ ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെ എല്ലാ റക്കാത്തിലും റിപ്പീറ്റ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നി ഉഹിബ്ബുക, ഞാൻ ഈ സൂറത്തിനെ ഇഷ്ടപ്പെടുന്നു, കാരണം ഇത് അള്ളാഹുവിൻ്റെ തൗഹീദ് ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുബ്ബുക ഇയ്യാഹ അദ്ഖലകൽ ജന്ന, നിൻ്റെ ഈ സൂറത്തിനോടുള്ള സ്നേഹം നിന്നെ സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഈ അധ്യാപനത്തിൽ നിന്നും മനസ്സിലാകുന്നത്, മനുഷ്യൻ യഥാർത്ഥ തൗഹീദിൽ നിലനിൽക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിൽ തവക്കൽ വയ്ക്കുകയും ചെയ്താൽ അവർ സ്വർഗത്തിലായിരിക്കും എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സൂറത്തിൻ്റെ ശ്രേഷ്ഠത വിവരിച്ചുകൊണ്ട് ഹുസൂർ മറ്റൊരു സംഭവം പറയുന്നുണ്ട്. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ ഒരാൾ വന്നു. അദ്ദേഹം തൻ്റെ ദാരിദ്ര്യാവസ്ഥയെക്കുറിച്ച് പരാതിപ്പെട്ടു. വളരെയധികം ദാരിദ്ര്യ ദാരിദ്ര്യത്തിലാണ് കഴിഞ്ഞു പോകുന്നതെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപ്പോൾ പറഞ്ഞു, നീ എപ്പോഴെല്ലാം വീട്ടിൽ പ്രവേശിക്കുന്നുവോ അപ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സലാം പറയുക, ഇല്ലെങ്കിൽ സ്വന്തം നഫ്സിനോട് സ്വന്തം സലാം പറയുക. എന്നിട്ട് ഉടനെ തന്നെ കുൽഹു അല്ലാഹു അഹദ് ഒരു പ്രാവശ്യം ചൊല്ലുക. നിവേദനങ്ങളിൽ വന്നിരിക്കുന്നു, ഈ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഈ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു. ഇതിൻ്റെ ഫലമായി അദ്ദേഹത്തിൻ്റെ ദാരിദ്ര്യം അകന്നുപോയി എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് എത്രമാത്രം സമ്പത്തുണ്ടായി എന്നാൽ തൻ്റെ അയൽവാസികളെയും ബന്ധുക്കളെയും എല്ലാം സഹായിക്കാനും അദ്ദേഹത്തിന് കഴിയുകയുണ്ടായി എന്ന് നിവേദനങ്ങളിൽ നിന്നും മനസ്സിലാകുന്നു. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.